Hello guys, welcome back to Mallu Reviewer. തൻ്റെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടി ബോറിനെ മാറ്റാനായിട്ട് ഒരു അൺനോൺ നമ്പറുമായിട്ട് chat ചെയ്യുകയാണ്. ആരാണെന്ന് പോലും അറിയാതെ ഒരു ചാറ്റിങ്, എന്താണ് സംഭവിക്കുക എന്ന് പോലും ചിന്തിക്കാതെ ഒരു ചാറ്റിങ്. പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ കണ്ടു തന്നെ മനസ്സിലാക്കിക്കോ. ആക്ച്വലി 4 കഥകളാണ് ഈ ഒരു സിനിമയിലുള്ളത്. അതിലെ ആദ്യത്തെ സിനിമയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇതൊരു ചെറിയ വീഡിയോ ആയിരിക്കും, ബാക്കിയുള്ളത് പുറകെ വരും. സോ നമ്മളിന്ന് കാണാൻ പോകുന്നത് ഫോബിയ എന്ന സിനിമയിലെ ആദ്യത്തെ കഥയായ the happiness ആണ്. തൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ കൂട്ടിന് ആരുമില്ലാതെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്. പിന്നെ കുറച്ച് മാസങ്ങൾക്ക് മുൻപുണ്ടായിട്ടുണ്ടായ ഒരു അപകടത്തെ തുടർന്നിട്ട് തൻ്റെ ജോലിയും കാലും അവൾക്ക് നഷ്ടമായി. ഇനി എന്ത് എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ആരോ ശക്തമായിട്ട് ഡോറിൽ ഇടിക്കുന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. ഇതാരാണ് ഇങ്ങനെ കൊട്ടുന്നത് എന്നും കരുതിയിട്ട് അവൾ പതിയെ വാതിലിനടുത്ത് ചെന്നിട്ട് പീ ഹോളിലൂടെ പുറത്തേക്ക് നോക്കുന്നുണ്ടെങ്കിലും പ്രത്യേകിച്ച് ആരെയും അവിടെ കാണാൻ സാധിക്കില്ല. പെട്ടെന്ന് കുറച്ചധികം ലെറ്റേഴ്സ് വാതിലിനടിയിലൂടെ അകത്തേക്ക് വരികയാണ്. അതെ, വന്നത് ഹൗസ് ഓണറായിരുന്നു. മാസങ്ങളായിട്ട് വാടക കൊടുക്കാത്തതിനാൽ അതിന് നീരസമാണ് നമ്മളിപ്പോൾ കണ്ടത്. എങ്ങനെ പണം നൽകും? ആകെ ഉണ്ടായിരുന്നൊരു കുഞ്ഞു ജോലിയായിരുന്നു. അതാണെങ്കിൽ ഇപ്പോൾ കാലിന് വയ്യാത്തതിനാൽ നഷ്ടമാകുകയും ചെയ്തു. കാലക്കേടിന് അവളുടെ ബോയ് ഫ്രണ്ട് അവളെ ഇട്ടേച്ച് പോവുകയും ചെയ്തു. അന്നും പതിവ് പോലെ അവൾ കമ്പ്യൂട്ടറിൽ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു അൺനോൺ നമ്പറിൽ നിന്ന് പിന്നിന് ഒരു മെസ്സേജ് വരികയാണ്. എനിക്ക് തന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ട് എന്നായിരുന്നു ആ മെസ്സേജ്. അൺനോൺ നമ്പർ ആയതിനാൽ തന്നെ പ്രത്യേകിച്ച് മറുപടി ഒന്നും തന്നെ പിന്നെ അതിന് കൊടുക്കുന്നില്ല. എന്നാൽ പറഞ്ഞു വെച്ചതുപോലെ തന്നെ പെട്ടെന്ന് കമ്പ്യൂട്ടറിന് നെറ്റ്വർക്ക് കണക്ഷൻ കട്ടായി പോവുകയാണ്. സോ ബോർ അടിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ ആ അൺനോൺ നമ്പറോട് chat ചെയ്യാനായിട്ട് തുടങ്ങുകയാണ്. അവളുടെ ആദ്യത്തെ ചോദ്യം തന്നെ നീ ആണാണോ പെണ്ണാണോ എന്നായിരുന്നു. അതിന് ഞാൻ ആണാണെന്ന് മറുപടി കിട്ടിയതോടെ പെണ്ണിൻ്റെ മനസ്സിൽ ചെറിയ ലഡ്ഡു പൊട്ടുകയാണ്. പിന്നീട് അവരുമായിട്ട് രാത്രി മുഴുവൻ അവൾ സംസാരിക്കാൻ തുടങ്ങുകയാണ്. തൊട്ടടുത്ത ദിവസങ്ങളിലെ ചാറ്റിങ്ങിലൂടെ അവർ കൂടുതൽ പരസ്പരം അടുക്കുകയാണ്. അവനോട് സംസാരിക്കാതെ ഭക്ഷണം പോലും ഇറങ്ങില്ല എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നത് അവൾ പോലും മനസ്സിലാക്കിയിട്ടുണ്ടായില്ല. അവൾ ആ നമ്പറിലേക്ക് കോൾ ചെയ്യുമ്പോഴൊക്കെ താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ പരിധിക്ക് പുറത്താണ് എന്നായിരുന്നു മറുപടി. അവൾ ആ നമ്പർ ആരുടേതാണെന്ന് ഓൺലൈനിൽ നോക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പിന്നീട് അവൾ അതിൽ നിന്ന് പിന്മാറുകയാണ്. രാത്രി ആയതോടെ വീണ്ടും അൺനോൺ നമ്പറിൽ നിന്ന് മെസ്സേജ് വരികയാണ്. അതിനുവേണ്ടി തന്നെയാണ് അവൾ ഇത്രയും നേരം കാത്തിരുന്നത്. ഉടനെ പിന്നെ അൺനോൺ നമ്പറിനോട് തനിക്ക് ഇമെയിൽ ഉണ്ടോ എന്ന് തിരക്കാണ്. അതിനവൻ കമ്പ്യൂട്ടർ ഇല്ലാത്തതിനാൽ ഇമെയിൽ ഇല്ല എന്ന് മറുപടി കൊടുക്കുമെന്നും മാത്രമല്ല താൻ 100 ദിവസങ്ങളായി ഒരു സ്ഥലത്ത് പെട്ട് കിടക്കുകയാണെന്നും രാത്രി മാത്രമേ സംസാരിക്കാൻ സാധിക്കൂ എന്നും പറയുകയാണ്. ഈ 100 ദിവസത്തെ കണക്ക് പിന്നിനെ കുറച്ചധികം ആശ്ചര്യപ്പെടുത്തുന്നുണ്ടെങ്കിലും താനും ഏതാണ്ട് 100 ദിവസങ്ങളായിട്ട് ഒരു മുറിയിൽ തന്നെയാണല്ലോ ജീവിക്കുന്നത് എന്നുള്ളതിനാൽ അവളത് അത്ര വലിയ കാര്യമാക്കി എടുക്കുന്നില്ല.
ഇപ്പോൾ പിന്നീടൊരാഗ്രഹം, താൻ ഇത്രയും നേരം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ അൺനോൺ നമ്പറിൻ്റെ മുഖം ഒന്ന് കാണണം. അതിനായിട്ട് അവൾ തൻ്റെ ഫോട്ടോ അയച്ചു തരുമോ എന്നവനോട് ചോദിക്കുകയാണ്. അതിന് അവൻ്റെ മറുപടി ലേഡീസ് ഫസ്റ്റ് എന്തായിരുന്നു. ഒട്ടും വൈകില്ല മുടിയെല്ലാം ചീകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ട് പുട്ടിയോക്കിയിട്ട് തൻ്റെ നല്ലൊരു ഫോട്ടോ എടുത്തിട്ട് അൺനോൺ നമ്പറിന് അയച്ചു കൊടുക്കുകയാണ്. ശേഷം ഇനി നിന്റെ ഫോട്ടോ അയക്ക് എന്ന് പറഞ്ഞപ്പോൾ അവൻ അയച്ചു കൊടുക്കുന്നത് അവളുടെ തന്നെ ഫോട്ടോ ആയിരുന്നു. ഇതെന്താ, ഇത് എൻ്റെ ഫോട്ടോ തന്നെയല്ലേ? അതിന് അൺനോൺ നമ്പർ സൂക്ഷിച്ചു നോക്കുവിൻ, ഞാൻ നിന്റെ തൊട്ടടുത്ത് തന്നെയുണ്ട്. ഇത് പിന്നിനെ വല്ലാണ്ടങ്ങ് ഭയപ്പെടുത്തുകയാണ്. ഇവനെന്താ ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നും വിചാരിച്ച് അവൾ ഫോൺ ഓഫ് ചെയ്ത് വെക്കുകയാണ്. പിറ്റേന്ന് വീണ്ടും അവൾ ഓൺലൈനിൽ ബ്രൗസ് ചെയ്തുകൊണ്ടിരിക്കവേ സോഫിയ എന്ന ഒരു രാജകുമാരിയുടെ മകൻ മരണപ്പെട്ട വാർത്ത ശ്രദ്ധിക്കുകയാണ്. രാജകുമാരി തൻ്റെ മകൻ്റെ മരണശേഷം അവന് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോണും കൂടി വെച്ചാണ് സംസ്കരിച്ചത്. ആ മകൻ മരിച്ചിട്ട് ഇന്നേക്ക് 100 ദിവസങ്ങളാവുകയാണ്. ഇത് പിന്നെ കുറച്ചധികം അസ്വസ്ഥതപ്പെടുത്തുകയാണ്. കാരണം തനിക്ക് മെസ്സേജ് അയച്ച ആ അൺനോൺ നമ്പറും താൻ ഒറ്റക്കായിട്ട് 100 ദിവസങ്ങളാകുന്നു എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല തനിക്ക് രാത്രി മാത്രമേ സംസാരിക്കാൻ സാധിക്കൂവെന്നും പറഞ്ഞത് അവൾ ഓർക്കുകയാണ്. പെട്ടെന്ന് ഞെട്ടി അവളുടെ ഫോൺ കട്ടിനടിയിലേക്ക് പോവാണ്. കാല് വയ്യാത്തതിനാൽ അവൾക്ക് ഫോൺ എടുക്കാനും സാധിക്കുന്നില്ല. ഫോൺ എടുക്കാനായിട്ട് ഒരു സ്കെയിലെടുത്ത് തിരിഞ്ഞതും ഇങ്ങനെ ഫോൺ അടുത്തേക്ക് വരികയാണ്. കൂടെ ഫോണിലെ ഒരു മെസ്സേജും. എന്താ പിൻ, പേടിച്ചു പോയോ? വേഗം പിൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് വലിച്ചെറിയാണ്. എന്നാൽ ആ ഫോൺ തനിയെ ഓണായിട്ട് ഒരു മെസ്സേജ് കൂടി വരികയാണ്. ഫോൺ ഓഫാക്കല്ലേ പിൻ, എനിക്കതിഷ്ടമല്ല, ഞാൻ താഴെയുണ്ട്, ഞാനിപ്പോൾ മുകളിലേക്ക് വരാം. ഉടനെ പിൻ വേണ്ട വേണ്ട, എൻ്റെ കൂടെ എൻ്റെ ബോയ് ഫ്രണ്ട് ഉണ്ട് എന്ന് കള്ളം പറയുകയാണ്. ഉടനെ അൺനോൺ നമ്പർ കള്ളം പറയല്ലേ പിൻ, ഞാൻ നിന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ദേ കയറി വരികയാണ്. താഴെ നിന്നും ആ സാധനം മുകളിലേക്ക് വരുന്നതനുസരിച്ച് ലൈറ്റുകൾ അണഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നാണെങ്കിൽ ഓടി വാതിൽ ലോക്ക് ചെയ്ത് പീ ഹോളിലൂടെ നോക്കുമ്പോൾ കാണുന്നത് മുന്നിലെ ലൈറ്റുകൾ ഓരോന്നായിട്ട് കെട്ടുവരുന്നതാണ്. അടുത്ത നിമിഷം തന്നെ അവളുടെ ലൈറ്റും കെട്ടുപോവുകയാണ്. കൂട്ടത്തിലെ ഫോണിലേക്ക് പിൻ ഞാനിപ്പോൾ നിന്റെ റൂമിൽ തന്നെ ഉണ്ട് എന്ന് മെസ്സേജ് വരികയാണ്. ഇരുട്ടത്ത് എന്ത് സംഭവിക്കുന്നുവെന്ന് മനസ്സിലാകാതെ നിൽക്കുന്ന പിന്നിൻ്റെ മുന്നിലേക്ക് പെട്ടെന്ന് ആ പ്രേതം പിന്നിനെ മുകളിൽ നിന്ന് താഴേക്ക് തള്ളിയിട്ട് കൊന്നു കളയാണ്. അപ്പോഴാണ് ഒരു ഫ്ലാഷ് ബാക്ക്. തൻ്റെ കാമുകി തന്നെ വിട്ട് പോയി എന്നും പറഞ്ഞ് ഈ ചെറുക്കൻ ആത്മഹത്യ ചെയ്യാൻ ഒരു കാറിൻ്റെ മുന്നിലേക്ക് എടുത്തു ചാടുകയാണ്. ആ കാറ് തന്നെയായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത്. കാറ് ആക്സിഡൻ്റ് ആകുകയും പയ്യൻ മരണപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് പിന്നിൻ്റെ കാലിന് ഒടിയുന്നത്. താൻ അവസാനമായി കണ്ടത് പിന്നിനെ ആയതിനാലാണ് പയ്യൻ മരണസമയത്ത് പിന്നിനെ തപ്പി വന്നത്. അവസാനം ആ പയ്യൻ കാരണം പിന്നും ക്രൂരമായി കൊല്ലപ്പെടുന്നു. ഇവിടെ വെച്ച് ആദ്യത്തെ സിനിമയോട് അവസാനിക്കുകയാണ്.
സോ ഗൈസ്, എങ്ങനെയുണ്ട്? ഇതാണ് പറയുന്നത് ചാറ്റിംഗ് is cheating. അപ്പുറത്തുള്ളത് പ്രേതമാണോ ഭൂതമാണോ അപ്പനാണോ മുത്തിയമ്മയാണോ ഒന്നും നമുക്ക് അറിയാൻ പറ്റൂല. So be careful. ഇനി ഈ സിനിമയിൽ ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം മുതൽ അവസാനം വരെ ഈ കഥയിൽ ഒരിടത്തും ഒരൊറ്റ ഡയലോഗ് പോലുമില്ല. നിങ്ങൾ വേണമെങ്കിൽ സിനിമ കണ്ടു നോക്കിക്കോ, ഒരു വാക്ക് പോലും ആരും ഈ സിനിമയിൽ ഉച്ചരിക്കുന്നില്ല. സോ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ ബാക്കി കഥകൾ നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ കഥ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് കമൻറ്റൊക്കെ ഇട്ടേക്ക്. സോ പുതിയൊരു സിനിമയായിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരെ ബൈ.